ചിറകുള്ള വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന ചീറ്റ അല്ലെങ്കിൽ ലിയോപാർഡ് വനത്തിലെ ഏറ്റവും നിശബ്ദവും ബുദ്ധിമാനുമായ വേട്ടക്കാരനാണ്. ഇതിന്റെ വേഗം, കൃത്യത, ഒളിച്ചു നിൽക്കുന്ന സ്വഭാവം എന്നിവ കൊണ്ട് ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ മൃഗങ്ങളിലൊന്നായി ഇവയെ കണക്കാക്കപ്പെടുന്നു. ചീറ്റകൾ ആഫ്രിക്ക, ഇന്ത്യ, ശ്രീലങ്ക, തെക്കുകിഴക്കൻ ഏഷ്യ, ചൈന തുടങ്ങിയ സ്ഥലങ്ങളിൽ കാണപ്പെടുന്നു. ചീറ്റയുടെ ശരീരം മഞ്ഞ നിറമുള്ളതും അതിന്മേൽ കറുത്ത പുള്ളികളാൽ അലങ്കരിച്ചതുമാണ്. അത് ഇവയെ കാട്ടിലെ ചായൽ മാറിയ പ്രകാശത്തിൽ ഒളിച്ചു നിൽക്കാൻ സഹായിക്കുന്നു. കാമഫ്ലാഷ് എന്നാണ് ഈ പ്രതിരോധ രീതി അറിയപ്പെടുന്നത്. ആൺചീറ്റകൾ പെൺചീറ്റകളേക്കാൾ വലുതും ശക്തവുമാണ്. ഒരു ശരാശരി ചീറ്റയ്ക്ക് അറുപത് മുതൽ തൊണ്ണൂറ് കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. ചീറ്റകൾ മാംസഭോജികളാണ്. വേട്ടയാടി കിട്ടിയ ഇവ മരത്തിൽ കയറ്റി വെച്ച് ഭക്ഷിക്കും. അതായത് മറ്റു ജീവികൾ അത് മോഷ്ടിക്കാതിരിക്കാൻ. ചീറ്റകൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അത്യന്തം ശാന്തവും കൃത്യതയുമായാണ് ഇവർ നീങ്ങുന്നത്. ഇവയുടെ ഓട്ടവേഗം മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെയാണ്. പെൺചീറ്റകൾ സാധാരണയായി രണ്ട് മുതൽ മൂന്ന് കുഞ്ഞുങ്ങളെ വരെയാണ് പ്രസവിക്കുന്നത്. മരങ്ങളുടെ അടിയിൽ അല്ലെങ്കിൽ കല്ലുകൾക്കിടയിലായിരിക്കും ഇവ ഒളിപ്പിച്ചു വളർത്തുന്നത്.